ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടും അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വളർത്തുന്ന എന്താണ് ഇത് ഫ്ലൈ ഡക്കാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ പയറ് വെണ്ടയ്ക്കയിലൊക്കെ വരുന്ന ഓരോരോ അസുഖങ്ങൾക്ക് അത് എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ടൊരു നാച്ചുറൽ ഫെർട്ടിലൈസർ സ്പ്രേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും അവസാനം വരെ കണ്ടു നോക്കുക. ഒരുപാട് യൂസ്ഫുള്ളായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലൈ ഡക്ക്. ഇത് സാധാരണ താറാവിനെ പോലെയല്ല, ഇത് തനിയെ അതിൻ്റെ തൂവലൊക്കെ കുഴിച്ചിടുകയും പിന്നെ അത് തനിയെ മുട്ട അണ വെച്ച് വിരിക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു ഫ്ലൈ ഡക്കാണ്. ഒരുപാട് ദൂരെ അത് പറന്ന് മുകളിൽ പോയി ഇരിക്കും കേട്ടോ. ഒരു രണ്ട് നില ടെറസിൻ്റെ മുകളിലൊക്കെ പോയി ഇരുന്നിട്ടാണ് അത് മുട്ടയിടുക. പിന്നെ അടുത്ത ആൾ നമ്മുടെ ഇതാ മയിലാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് വിസിറ്റിങ്ങിന് വരുന്ന ഒരാളാണ്. ഇങ്ങനെ വന്ന് ഞങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് അതുണ്ടല്ലേ, ഏ ആ തെങ്ങിൻ്റെ മുകളിലാണ് അത് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ തൊടിയിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മഞ്ഞളാണ്. അപ്പോൾ ഇതങ്ങനെ മത്തനൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ ചെറിയൊരു ട്രിക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് തക്കാളിയും പയറും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഡെയിലി നാലഞ്ച് തക്കാളി അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമുക്കിതുപോലെ കോവയ്ക്ക അതിൻ്റെ ചെറിയൊരു സീസൺ കഴിഞ്ഞു. അപ്പം അതിൻ്റെ കായ്ഫലം ഒന്ന് കമ്മിയായിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എന്താ ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കോവയ്ക്കയുടെ കായ്ഫലം കഴിയാനായി വെച്ചാൽ അപ്പം ഇപ്പം നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് നമുക്ക് വള്ളിപ്പയറാണ് കേട്ടോ. വള്ളിപ്പയർ പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീളമുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒരു നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു കുടുംബത്തിന് ഉപ്പേരി വെക്കാൻ പറ്റുന്ന അത്രയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. വള്ളിപ്പയർ മാത്രമല്ല, ഞാൻ കുറ്റിപ്പയറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാനിത് ചെടി വളർത്തിയെടുത്തതെന്ന് വെച്ചാൽ, അത് ആദ്യം നമുക്കിതിൻ്റെ വിത്താണ് ഞാനിതിന് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിത്ത് ഞാൻ ഏകദേശം രണ്ട് ദിവസത്തോളം വെള്ളത്തിലിട്ട് വെക്കും. പിന്നെ ഒരു ദിവസം നനഞ്ഞ ടിഷ്യൂവിൽ പൊതിഞ്ഞ് വെക്കും. പിന്നെ നമ്മൾ ചെറുതായിട്ട് വെയിലുള്ള ഭാഗത്തോട്ട് മാറ്റിയിട്ട് നമ്മൾ എന്താണ് ചകിരിച്ചോറ് എടുത്തിട്ട് അതിലാണ് മുളപ്പിച്ച് ഒരുവിധം ചെടി ആകുന്നത് വരെ ഒന്ന് വലുതാക്കി എടുക്കും. അതിന് ശേഷമാണ് നടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ശേഷം അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ നട്ടു കൊടുക്കണം. എന്നാലേ നമുക്കിതുപോലെ നല്ല ആരോഗ്യത്തോടെയുള്ള നല്ല പയറൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പയറ് ചെടിയിൽ ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള ഒരു ഫെർട്ടിലൈസർ സ്പ്രേ ആണ് ഞാനിത് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. അതുപോലെ ഈ വെണ്ടയ്ക്ക ചെടിയിലാണെങ്കിലും തന്നെ പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരും, ഇലകളൊക്കെ ചീത്തയായി പോവും, അങ്ങനെ ഒരുപാട് കായ്ഫലം കുറയും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അതിനു വേണ്ടി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നതും വളരെ നാച്ചുറലായിട്ടുള്ളൊരു സ്പ്രേ ആണ് കേട്ടോ. അപ്പം നമുക്ക് പയറിൽ വരുന്ന പല അസുഖങ്ങളാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. മൊസൈക്ക് രോഗമാണ് കേട്ടോ. അതൊരു വൈറസ് മൂലമുണ്ടാകുന്നതാണ്. പിന്നെ ഇല ചുരുളൽ രോഗം, അതുപോലെ തന്നെ എന്താണ് ഇലയിൽ കറുത്ത ഒരു കുത്ത് വരുന്ന ഒരു രോഗമുണ്ട്. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ നമുക്ക് പയറ് ചെടിയിൽ ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു വെള്ളപ്പൊടി പോലെ കാണാറുണ്ട്. പിന്നെ ജങ്ക് രോഗം വരാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെയുള്ള ഒരു സൊല്യൂഷനാണ് അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ മത്തനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മത്തൻ്റെ ഒരു വീഡിയോയും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മത്തൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള അതേപോലെയുള്ള ഓരോ രോഗങ്ങളും അതുപോലെ വൈറസ് ബാധയൊക്കെ ഉണ്ടാവും. നമുക്ക് പയറിലൊക്കെ പെട്ടെന്ന് തന്നെ ഈ അസുഖങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഇലകൾ മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആര്യവേപ്പിലയും അതുപോലെ തുളസി ഇലയും കൂടിയാണ്. അപ്പോൾ ഇവ രണ്ടും നമ്മൾ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതൊരു നാച്ചുറൽ ആൻറ്റി ഫംഗലായിട്ടും അതേപോലെ തന്നെ നമുക്കൊരു ആൻറ്റി ബാക്ടീരിയലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ വരാതിരിക്കാനും അതുപോലെ പൂവിന് കൂടുതൽ സ്ട്രെസ്സൊക്കെ കുറച്ച് പെട്ടെന്ന് തന്നെ കായ് കായ് ഫലം കൂട്ടാനൊക്കെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല നമുക്ക് പറയുന്ന ജങ്ക് രോഗത്തിനാണെങ്കിലും അതുപോലെ മൊസൈക്ക് രോഗമാണെങ്കിലും അതുപോലെ ഇലച്ചുരുള രോഗം ഇതിനെല്ലാത്തിനും കൂടിയുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പൂവിൽ വരുന്ന ഇൻഫെക്ഷനൊക്കെ തടയാനും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്കത് ചെടികൾ നല്ലൊരു സേഫായിട്ട് വെക്കാനും അതിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആര്യവേപ്പിലയും തുളസിയും കൂടെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് ആ സ്പ്രേയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ആര്യവേപ്പില ഇല്ലയെന്നാണ് വെച്ചാൽ അപ്പം നമുക്ക് നീം ഓയിൽ യൂസ് ചെയ്താലും മതി. അപ്പോൾ അതെല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നാണ് കേട്ടോ. കഴിയണതും നമുക്ക് ആര്യവേപ്പില തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ അതും തുളസിയും കൂടി നന്നായി വേവിച്ച് പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ കണ്ടില്ലേ കളറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് ബേക്കിംഗ് പൗഡർ അതുപോലെ ആപ്പിൾ സുറുക്കയാണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഡിഷ് വാഷാണ്. അതൊരു ഏകദേശം ഒരു ഒരു അര സ്പൂണോളം മതി കേട്ടോ. നമ്മൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇതിൽ ചെയ്യുന്ന സ്പ്രേ നമ്മുടെ ഇലകളിൽ പറ്റിപ്പിടിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ആ നമ്മൾ വിചാരിച്ച ആ എന്താണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ളൊരു സൊല്യൂഷൻ ആവുള്ളൂ. കാരണം നമുക്കതിൽ വരുന്ന ഫംഗസ് ബാധ പോലെ വൈറസ് ബാധയൊക്കെ അതിൽ നിന്ന് മാറിക്കിട്ടണം വെച്ചാൽ ഈ സ്പ്രേ ചെടികളിൽ തങ്ങി നിൽക്കണം, എന്നാൽ മാത്രമേ അതെല്ലാം നമ്മുടെ ചെടികൾക്ക് ഒരു സംരക്ഷണമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലിക്വിഡ് അതിൽ ചേർക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിതിലോട്ട് ആപ്പിൾ സുർക്കയും അതുപോലെ സോഡാപ്പൊടി ചേർക്കുന്നത് നമ്മളുണ്ടാക്കിയിരിക്കുന്ന ഈ സ്പ്രേ നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനും നമ്മൾ വിചാരിച്ച എല്ലാ റിസൾട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാ ചെടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ സ്പ്രേ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീട്ടിലുണ്ടാവണ എന്ത് തരം പച്ചക്കറി എന്ത് തരം രോഗമാണെങ്കിലും ശരി, നമുക്കിത് നല്ല പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഗുണം കിട്ടാവുന്നതാണ് കേട്ടോ. കാരണം ഞാനിത് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ലിക്വിഡാണിത്. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നാച്ചുറലായിട്ടുള്ള വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, വെണ്ടയ്ക്കയുടെ ഇലകൾ ഇതേപോലെ കേട് വന്ന് പോണ. അപ്പോൾ അതിനൊക്കെ നമുക്കത് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല നല്ലോണം പൂവ് പൂ പിടിക്കാൻ അതുപോലെ നല്ലോണം കായ് വരാനും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതുപോലെ നമ്മൾ നമ്മൾ പറഞ്ഞ ഓരോ രോഗത്തിൻ്റെയും എന്താണ് ഇതിൽ കാണാവുന്നതാണ് കേട്ടോ. ജങ്ക് രോഗമാണെങ്കിലും അതേപോലെ തന്നെ മൊസൈക്ക് രോഗം, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ നമുക്ക് ഈ പയർ ചെടിയിൽ കാണാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രേ ആണ് കേട്ടോ അത്. അപ്പോൾ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള വൈറസ് ആണെങ്കിലും ഫംഗസ് ബാധയാണെങ്കിലും ഒന്നും തന്നെ നമ്മുടെ ചെടികളെ ബാധിക്കാതെ നല്ല ആരോഗ്യത്തോടെയുള്ള എന്താണ് കായ്കൾ നമുക്ക് കിട്ടാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇതുപോലെ കോവയ്ക്കയിൽ ഇങ്ങനെ ഇതുപോലെ പൂക്കളിലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല ആരോഗ്യത്തോടെയുള്ള പൂക്കൾ വരാനും അതുപോലെ തന്നെ നന്നായി കായ്ക്കാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ചെയ്യുന്നത് പതിനഞ്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ അത്രയ്ക്കത്തോളം നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമുക്ക് ചെടികളിൽ ഉണ്ടാവുക. പിന്നെ അതുപോലെ നമ്മൾ ഈ മഴ സമയത്ത് ചെയ്യാതെ നോക്കണം. അതുപോലെ തന്നെ നല്ലോണം വെയിലുള്ള സമയത്തും ചെയ്യാതെ നമ്മൾ കാലത്ത് അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണ് നമ്മളിത് കൂടുതലായിട്ട് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ ആ ചെടികളിൽ നന്നായി പറ്റി പിടിച്ചിരിക്കാനും ആ ഒരു നല്ല ഒരു എഫക്റ്റ് കിട്ടാനൊക്കെ നമുക്ക് യൂസ് ആവണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ എന്താണ് വെണ്ടയ്ക്കയിലും വഴുതനങ്ങയിലൊക്കെ വരുന്ന പല അസുഖങ്ങൾക്കും വേണ്ടിയുള്ള ഒരു സൊല്യൂഷൻ കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ പിടിക്കുമ്പോൾ പൂക്കളിൽ തന്നെ ഒരുപാട് രോഗങ്ങൾ വരാറുണ്ട്. അതുപോലെ ഇലകളിലാണെങ്കിലും അങ്ങനെ ഒരുപാട് രോഗങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയില ആദ്യം കുറച്ച് ആരോഗ്യം കമ്മിയായിരുന്നു. അപ്പോൾ ഞാനിത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അത്യാവശ്യം നല്ല ആരോഗ്യത്തോടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ പച്ചമുളക് പച്ചമുളകിലാണെങ്കിലും നമുക്കിത് നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. ഞാനിതൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അത് കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലൊരു യൂസായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഒരുപാട് നമുക്കിതിന് പൈസ ചിലവാക്കണം, അങ്ങനെ ഒരുപാട് ഹെവി ആയിട്ടുള്ള പണിയുണ്ട്, അങ്ങനെ ഒന്നുമില്ല. നമ്മൾ രാത്രി ഇതുപോലെ തിളപ്പിച്ച് വെക്കുകയാണ് വെച്ചാൽ നമുക്കത് രാത്രി വെച്ചിട്ട് രാവിലെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല എഫക്റ്റ് ആയിരിക്കും കേട്ടോ. രാവിലെ അരിച്ചെടുത്താലും മതിയാവും. അപ്പോൾ അതിന് ശേഷം നമുക്കിതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ആരോഗ്യത്തോടെയുള്ള നമുക്ക് പച്ചക്കറിയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വെണ്ടയ്ക്ക തന്നെ കേടുവന്ന് പോണ പല അസുഖങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് ചെയ്തതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ തന്നെ ഇതുപോലെ മുളകൊക്കെ നല്ല ആരോഗ്യത്തോടെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ മത്തൻ്റെ പൂവിൽ ഇതുപോലെ ഇങ്ങനെ ഓരോരോ പെട്ടെന്ന് കേട് വരാൻ ചാൻസുള്ള എല്ലാത്തിനും നമുക്കിതുപോലെ അടിച്ചു കൊടുക്കണം. പിന്നെ മത്തൻ്റെ പൂവിൽ ഇതുപോലെ ഇറുമ്പ് ശല്യങ്ങൾ കാരണം നമുക്കത് പെട്ടെന്ന് കായ് ഫലം വളരെ കുറവാവും. അപ്പോൾ അതിനും ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. പിന്നെ അതുപോലെ തക്കാളിയിലാണെങ്കിലും എല്ലാത്തിനും നമുക്കിത് ഇതുപോലെ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് തൊടിയിൽ വരുന്ന എന്താണ് ഉണക്കയിലകളാണെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ മരത്തിൻ്റെ വേസ്റ്റുകളൊക്കെ നമുക്കിതുപോലെ ഡ്രമ്മിലിട്ട് കത്തിക്കുകയാണ് വെച്ചാൽ നമുക്കതിൻ്റെ ചാരം നമുക്ക് ചെടികൾക്കാണെങ്കിലും അതുപോലെ തെങ്ങിനാണെങ്കിലും മാവിനാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ യൂസാണ് കേട്ടോ. കാരണം നമുക്ക് ചാരത്തിൽ ധാരാളം പൊട്ടാസ്യം ഇതുപോലെ കാൽസ്യം ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ യൂസായിട്ടുള്ള ഒന്നാണ്. പിന്നെ അടുത്തതായിട്ട് തണ്ണിമത്തൻ്റെയാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ്റെ ഞാൻ ഇതേപോലെ വിത്ത് നമുക്ക് വീട്ടിൽ കിട്ടുന്ന തണ്ണിമത്തനെ അതിൻ്റെ കുരു മുളപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്താണ് ഒരുപാട് തണ്ണിമത്തൻ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ഒരുപാട് എന്താണ് കെമിക്കൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമാത്രമല്ല ബ്യൂട്ടി ടിപ്സ് അതുപോലെ കിച്ചൺ ടിപ്സ് അങ്ങനെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലിൽ കയറി നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും.